നമസ്കാരം. സംഘപ്രവർത്തകരുടെ പ്രിയപ്പെട്ട ഡോക്ടർ ജി, ഡോക്ടർ കേശവ് ബലിറാം ഹെഡ്ഗേവാർ 1925 സെപ്റ്റംബർ 27-ന് Nagpur ഇൽ ഏതാനും വിദ്യാർത്ഥികളെ വെച്ച് ആരംഭിച്ച RSS Rashtriya Swayamsevak Sangh എന്ന പ്രസ്ഥാനം ഇന്ന് ലോകത്ത് ഉടനീളം വളർന്നു പന്തലിച്ച് കിടക്കുന്ന മഹാപ്രസ്ഥാനമായി വളർന്നിരിക്കുകയാണ്. രാജ്യത്തെ രാഷ്ട്രപതി RSS ആണ്, രാജ്യത്തെ പ്രധാനമന്ത്രി RSS ആണ്, രാജ്യത്തെ കേന്ദ്രമന്ത്രിമാരിലെ ബഹുഭൂരിപക്ഷം RSS ആണ്, രാജ്യത്തെ ഗവർണർമാരിൽ ഭൂരിപക്ഷവും RSS ആണ്, രാജ്യത്തെ ഭൂരിപക്ഷം സംസ്ഥാനങ്ങളും നിയന്ത്രിക്കുന്ന RSS ആണ്, രാജ്യത്തെ ഭൂരിപക്ഷം മുഖ്യമന്ത്രിമാരും RSS ആണ്, രാജ്യത്തെ ഭൂരിപക്ഷം MP-മാരും RSS ആണ്, രാജ്യത്തെ ഭൂരിപക്ഷം MLA-മാരും RSS ആണ്, രാജ്യത്തെ ഭൂരിപക്ഷം മന്ത്രിമാരും RSS ആണ്, രാജ്യത്തെ ഇന്ന് നിയന്ത്രിക്കുന്ന പ്രധാനപ്പെട്ട എല്ലാ സംഘടനകളും RSS ആണ്. അങ്ങനെ ഈ രാജ്യം മൊത്തം നിയന്ത്രിക്കുന്ന ഒരു സംഘടനയായി RSS ഇന്ന് മാറിയിരിക്കുകയാണ്. 2025 സെപ്റ്റംബർ 27 എന്ന് പറയുന്ന ദിവസം അല്ലെങ്കിൽ വിജയദശമി ദിവസത്തിലേക്ക് അടുക്കുമ്പോൾ RSS അതിൻ്റെ 100-ാം വാർഷികം ആഘോഷിക്കാൻ ഒരുങ്ങുകയാണ്. 100 വർഷത്തോളം നീണ്ട കൃത്യമായ പ്ലാനിങ്ങാണ് RSS എന്ന് പറയുന്ന മഹാപ്രസ്ഥാനം. അത് രാജ്യത്തെ നിയന്ത്രിക്കുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു സംഘടന എന്ന നിലയിലേക്ക് മാറിയിരിക്കുന്നത്. RSSൻ്റെ വളർച്ചയിൽ വളരെ നിർണായകമായ ഘട്ടത്തിലൂടെ 2014-ന് ശേഷം കടന്നുപോയിരിക്കുന്നു എന്നുള്ളതാണ് RSSനെ നോക്കിക്കാണുന്ന രാഷ്ട്രീയ നിരീക്ഷകരെല്ലാം തന്നെ പറയുന്നത്. ഒരിക്കൽ പോലും രണ്ടായി മുറിയാത്ത ഒരു പ്രസ്ഥാനം എന്നും 100 വർഷം നീണ്ടിട്ടും ഈ പ്രസ്ഥാനത്തെ ഒരിക്കലും ഒരാൾക്കും രണ്ടായി കീറാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതും ഈ RSS എന്ന് പറയുന്ന മഹാപ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷതകൾ ഒന്നാണ്. ഇപ്പം ഏറ്റവും പുതിയതായി വരുന്ന വാർത്ത, RSSൻ്റെ അഖില ഭാരതീയ പ്രതിനിധി സഭ Nagpur ഇൽ നടക്കുകയാണ്. ഏകദേശം 1500ഓളം വരുന്ന പ്രതിനിധികളാണ് ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ആ പരിപാടിയിൽ കഴിഞ്ഞ RSSൻ്റെ കഴിഞ്ഞ പ്രവർത്തന കാലത്തെ ആ പ്രവർത്തനങ്ങളെ വിലയിരുത്തുമ്പോൾ വലിയ മാറ്റം, വലിയ മുന്നേറ്റം അത് ഉണ്ടാക്കിയിരിക്കുന്നു എന്നുള്ളതാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. പ്രത്യേകിച്ച് RSSൻ്റെ സംഘസ്ഥാനുകളുടെ എണ്ണത്തിലും വലിയ പുരോഗതി ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരം. അതായത് RSSന് രാജ്യത്തുടനീളം 45,600 സംഘശാഖകൾ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പുതിയതായി വരുന്ന കണക്ക്. അതായത് 2947 സംഘസ്ഥാനുകളുടെ വളർച്ച RSSന് ഉണ്ടായിരിക്കുന്നു. നിത്യശാഖയുടെ കാര്യത്തിലും 4466 ശാഖകൾ വർദ്ധിച്ച് 73,117 എന്ന് പറയുന്ന വലിയൊരു സംഖ്യയിലേക്ക് എത്തിയിരിക്കുന്നു. മിലൻ ശാഖ, അതായത് ആഴ്ചയിൽ ഒരിക്കൽ മാത്രം നടക്കുന്ന ശാഖ, 840 മിലൻ ശാഖകളുടെ വർധനവുണ്ടായി 27,717 എന്ന് പറയുന്ന വലിയ സംഖ്യയിലേക്ക് എത്തിയിരിക്കുന്നു. സംഘമണ്ഡലി എന്നറിയപ്പെടുന്ന മന്ത്ലി ശാഖ, മാസത്തിലൊരിക്കൽ ചേരുന്ന ശാഖകൾ, അത്തരം ശാഖകളുടെ എണ്ണത്തിലും 185 ശാഖകളുടെ വർധനവുണ്ടായി 10,567 ശാഖകൾ എന്ന നിലയിലേക്ക് വർധനവുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് RSSന്റെ അഖില ഭാരതീയ പ്രതിനിധി സഭ ഇപ്പോൾ വിലയിരുത്തിയിരിക്കുന്നത്. കേരളത്തിലും വലിയ തരത്തിലുള്ള മുന്നേറ്റം RSSന് ഉണ്ടാക്കാൻ കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് വിലയിരുത്തൽ വന്നിരിക്കുന്നത്. 17-ാം തീയതി അവസാനിക്കുന്ന RSSന്റെ അഖില ഭാരതീയ പ്രതിനിധി സഭയ്ക്ക് ശേഷം കേരളത്തിലെ RSSനെ രണ്ട് പ്രാന്തമായി തിരിക്കാനുള്ള സാധ്യതയിലേക്കും കാര്യങ്ങൾ നീങ്ങുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതായത് സാധാരണ രീതിയിൽ 5000 ശാഖകൾക്ക് മുകളിലുണ്ടെങ്കിൽ രണ്ട് പ്രാന്തം എന്ന നിലയിലേക്കാണ് അതിനെ തിരിക്കാറ്. കേരളത്തിൽ 5000 ശാഖയ്ക്ക് മുകളിൽ ഉണ്ട് എന്നതാണ് 2017-18 വന്നിട്ടുള്ള കണക്കുകൾ. അങ്ങനെ നോക്കുമ്പോൾ ഇപ്പോൾ 6000-ന് മുകളിലെങ്കിലും ശാഖകൾ കേരളത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ് അനൗദ്യോഗികമായി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. എങ്കിൽ എറണാകുളം വരെ മുതൽ തിരുവനന്തപുരം വരെയുള്ള സംഘശാഖകൾ കേന്ദ്രീകരിച്ച ഒരു പ്രാന്തവും എറണാകുളം മുതൽ കാസർഗോഡ് വരെയുള്ള സംഘശാഖകൾ കേന്ദ്രീകരിച്ച മറ്റൊരു പ്രാന്തവും എന്ന നിലയിലേക്ക് കാര്യങ്ങൾ തരം തിരിക്കാം എന്ന നിലയിലേക്ക്, വിഭജിക്കാം എന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതാണ് RSSനെ നിരീക്ഷിക്കുന്ന രാഷ്ട്രീയ നിരീക്ഷകർ അല്ലെങ്കിൽ RSSനെ നോക്കിക്കാണുന്നവരെല്ലാം തന്നെ വിലയിരുത്തുന്നത്. രാജ്യത്തെ 90% ജില്ലകളിലേക്കും RSSന്റെ പ്രവർത്തനം എത്തിയിട്ടുണ്ട് എന്നാണ് RSSന്റെ അഖില ഭാരതീയ പ്രതിനിധി സഭ വിലയിരുത്തുന്നത്. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് സംസാരിച്ച ഘട്ടത്തിൽ സഹസർ കാര്യവാഹ ഡോക്ടർ മൻമോഹൻ വൈദ്യ പറഞ്ഞിരിക്കുന്നത് ഇപ്രകാരമാണ്. അതോടൊപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, 460 സ്ത്രീശക്തി സമ്മേളനങ്ങൾ രാഷ്ട്രസേവികാ സമിതി RSSന്റെ വനിതാ വിഭാഗം വിവിധ സംഘടനകളിലെ വനിതാ പ്രവർത്തകരെ മുൻകൈയെടുത്ത 14 പ്രാന്തങ്ങളിലായി കഴിഞ്ഞ വർഷം സംഘടിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഇതിലെ ഒന്നടങ്കം 5,61,000 സ്ത്രീകൾ പങ്കെടുത്തു എന്നുള്ളതും അദ്ദേഹം വ്യക്തമാക്കുകയാണ്. മാത്രമല്ല, RSS ഗ്രാമഗ്രാമാന്തരങ്ങളിലുള്ള വീടുകൾ തോറും കയറിയിറങ്ങി അക്ഷതം നൽകുന്ന അയോധ്യയിലെ പുനഃപ്രതിഷ്ഠയുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള ചടങ്ങ് അത് വലിയ തരത്തിൽ നടത്താൻ വേണ്ടി RSSന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള വിലയിരുത്തലും ഇതിൻ്റെ ഭാഗമായി വരുന്നുണ്ട്. RSS അക്ഷതം നൽകുന്ന കാര്യത്തിൽ 20 കോടി വീടുകളിൽ നേരിട്ടെത്തി അക്ഷതം നൽകി എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരം. അതായത് അയോധ്യയിലെ പുനഃപ്രതിഷ്ഠ, പ്രാണപ്രതിഷ്ഠ അത് വലിയ രീതിയിൽ തന്നെ RSS കൃത്യമായി പ്ലാൻ ചെയ്തുകൊണ്ട് ഗ്രാമഗ്രാമാന്തരങ്ങളിലെ വീടുകളുമായി സമ്പർക്കം ചെയ്തുകൊണ്ട് അത് കൃത്യമായി നടപ്പാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഈ അയോധ്യ പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് ഇങ്ങോട്ട് നോക്കുന്ന ഈ ഘട്ടങ്ങളിൽ RSSുമായി ബന്ധപ്പെട്ടുള്ള പഠനങ്ങൾ നടത്തിയിട്ടുള്ളവർ, RSSനെ അടുത്തറിയാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ളവർ അതിൻ്റെ കണക്ക് വലിയ തരത്തിൽ വർദ്ധിച്ചിട്ടുണ്ടെന്നും RSSന്റെ അഖില ഭാരതീയ പ്രതിനിധി സഭ വിലയിരുത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ RSSന്റെ സംഘടനാ രീതിയിൽ വളരെ പ്രധാനപ്പെട്ടതാണ് സംഘശിക്ഷാവർഗം, അതോടൊപ്പം ITC, OTC തുടങ്ങിയിട്ടുള്ള സംഘടനയുടെ പരിശീലനങ്ങൾ. ആ പരിശീലനങ്ങളുടെ കാര്യത്തിലും അതിൻ്റെ ഘടനയിൽ മാറ്റം വന്നിട്ടുണ്ട് എന്നാണ് മൻമോഹൻ വൈദ്യ മാധ്യമങ്ങളോട് പറയുന്നത്. നിലവിൽ 7 ദിവസത്തെ പ്രാഥമിക ശിക്ഷാവർഗ, 20 ദിവസം വീതമുള്ള പ്രഥമ ദ്വിതീയ സംഘശിക്ഷാവർഗകൾ, 25 ദിവസത്തെ തൃതീയ വർഷ സംഘശിക്ഷാവർഗ എന്നിങ്ങനെയാണ് പരിശീലനത്തിന്റെ ഘടന. പുതിയ തീരുമാനപ്രകാരം ഇപ്പോൾ പുതിയ ഘടനയിൽ 7 ദിവസത്തെ പ്രാഥമിക ശിക്ഷാവർഗിന് മുന്നോടിയായി 3 ദിവസത്തെ പ്രാരംഭിക വർഗുണ്ടാകും എന്നുള്ളതും അറിയിക്കുന്നു. 15 ദിവസത്തെ സംഘശിക്ഷാവർഗ, 20 ദിവസത്തെ കാര്യകർത്ത വികാസ് വർഗ 1, 25 ദിവസത്തെ കാര്യകർത്ത വികാസ് വർഗ 2 എന്നിങ്ങനെയാണ് പുതിയ ഘടന എന്ന നിലയിലേക്ക് മാറ്റം വന്നിരിക്കുന്നത്. ഈ വർഗങ്ങളുടെ ഭാഗമായി പ്രായോഗിക പരിശീലനവും ഉണ്ടായിരിക്കും. ഈ വർഷം മുതൽ മാറ്റം നിലവിൽ വരും എന്നുള്ളതും പുതിയ തീരുമാനം എന്ന നിലയിലേക്ക് അഖില ഭാരതീയ പ്രതിനിധി സഭ തീരുമാനം എടുത്തതായിട്ടാണ് ഡോക്ടർ മൻമോഹൻ വൈദ്യ, RSSന്റെ സഹസർ കാര്യവാഹ് മൻമോഹൻ വൈദ്യ പറയുന്നത്. RSSന്റെ 100-ാം വാർഷികം ആഘോഷിക്കുന്ന 2025 സെപ്റ്റംബർ 27-ലേക്ക് ആ 100-ാം വാർഷികം ആഘോഷിക്കുമ്പോൾ രാജ്യത്തിൻ്റെ എല്ലാ ഭാഗത്തും എല്ലാ പഞ്ചായത്തുകളിലും RSSന്റെ സംഘശാഖ ഉണ്ടാകണം എന്നുള്ള വളരെ പ്രധാനപ്പെട്ട തീരുമാനങ്ങളും എടുത്തിരിക്കുന്നു. കേരളത്തിലും ഇതിൻ്റെ ഭാഗമായിട്ട് വളരെ വിപുലമായ രീതിയിൽ തന്നെ RSSലെ ഏതൊക്കെ മേഖലകളിൽ എത്തിപ്പെടാൻ വേണ്ടി സാധിക്കുമോ, എത്തിപ്പെടാൻ സാധിക്കാത്ത മേഖലകൾ ഏതൊക്കെയാണ്, അതിനെ തരം തിരിച്ചുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് പ്രത്യേക തരത്തിൽ അവിടെ പ്രചാരകന്മാരെ നിയോഗിച്ചുകൊണ്ടുള്ള പരിപാടികൾ, കാര്യപരിപാടികൾ നടക്കും. അതിനു വേണ്ടിയിട്ടുള്ള വിപുലമായിട്ടുള്ള സംവിധാനങ്ങൾ, ഇതിനു വേണ്ടിയിട്ടുള്ള കൃത്യമായ വ്യവസ്ഥകൾ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ്. എന്തായാലും RSS 100-ാം വാർഷികത്തിലേക്ക് അടുക്കുമ്പോൾ RSS അതിൻ്റെ പ്രാരംഭഘട്ടത്തിൽ തീരുമാനിച്ചതുപോലെ തന്നെ രാഷ്ട്രത്തിൻ്റെ പരംവൈഭവത്തിലേക്ക് നീങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രധാനപ്പെട്ട ചുവടുവെപ്പുകൾ കൃത്യമായി നടത്തുന്നു, ചുവടുവെപ്പുകൾ വെക്കുന്നു എന്ന് തന്നെ വേണം ഇതിൽ നിന്നെല്ലാം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ.